ഹായ് ഗായ്സ്, ക്രിസ്മസിന് കൊടുക്കാൻ പറ്റിയ നല്ല ഒരു വെറൈറ്റി ഗിഫ്റ്റ് ഐഡിയ കണ്ടാലോ? അപ്പോൾ ഫസ്റ്റ് ഇതാ ഒരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സ്പോഞ്ച് ജസ്റ്റ് ഒരു വട്ടം വരച്ചെടുക്കണം. അതിനിതൊരു മൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ മൂടി ജസ്റ്റ് നമുക്ക് വട്ടം വരയ്ക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ജസ്റ്റ് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ വട്ടം വരച്ചു. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വട്ടം ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് വേണം നമുക്ക്. ഈ പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഒരു പീസ് എടുക്കാം. പിന്നെ അതിൽ നമുക്ക് കുറച്ച് പിക്ചേഴ്സൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ട്, പിന്നെ സാന്റാക്ലോസിനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് നമുക്ക് ഫോണിൽ നോക്കി ട്രേസ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്തത്. ട്രീ പിന്നെ ട്രേസ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കറിയാലോ. പിന്നെ ജസ്റ്റ് ഇതാ കത്രിക കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓട്ടാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ട്രീ ഇറക്കി കൊടുക്കുക. കണ്ടില്ലേ? ഇനി നമുക്ക് ജസ്റ്റ് അത് ബാക്കിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ അതവിടെ കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുന്നത്. ഈ സെയിം പ്രോസസ്സിൽ തന്നെയാണ് നമ്മൾ മറ്റേ ചിത്രം ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അവിടെ ഒട്ടിയിരിക്കും. ഒരു ത്രീ ഡി ലുക്കിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതല്ല, നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ടോയോ ഒക്കെ ഉണ്ടെങ്കിൽ അതും വെച്ചാലും മതി. അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. ഇനി സാന്റാക്ലോസിനെ നമുക്കിതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. സിമ്പിളാണ്. ഇതുപോലെ സ്പോഞ്ച് എടുത്താൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒരു കത്രിക എടുത്ത് ഇങ്ങനെ ഹോളിട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ പിക്ചർ വെട്ടുമ്പോൾ വൈറ്റ് സ്പേസ് ഇടാൻ മറക്കരുത്. നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ആ വൈറ്റ് സ്പേസ് ഇടുന്നത്. അപ്പോൾ ഇതാ നമ്മളിതാ അതിൽ വെച്ച് കൊടുത്തു. ഇനി ജസ്റ്റ് ബാക്കിൽ മടക്കി കൊടുത്തു, ഒട്ടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഒരു ത്രീ ഡി ലുക്കായിട്ടില്ലേ? ഇതാണിപ്പോൾ നമ്മൾ ഇതിൽ വെക്കുന്ന ഐറ്റംസ്. ഇനി കുറച്ച് സ്റ്റാർസ് ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്നും ഉണ്ടാക്കേണ്ട വീഡിയോ ഒന്നും നിങ്ങൾക്ക് ആവശ്യമുണ്ടാവില്ല എന്ന് എനിക്കറിയാം. കാരണം യൂട്യൂബിൽ ഫുള്ളി സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കിതൊന്നിങ്ങനെ ഒട്ടിച്ചെടുക്കാനുണ്ട്. നിങ്ങൾക്ക് എന്ത് മോഡലാണ് ചെയ്യേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ കുത്തനെ നിൽക്കുന്ന പോലെയാണ് ചെയ്യുന്നത് ഗൈസ്. ബാക്കി എല്ലാതും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
സിമ്പിളായിട്ടുള്ളൊരു ഗിഫ്റ്റ് ഐഡിയ ആണ് ഇത്. ഇതിലെന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം കേട്ടോ ഗൈസ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനൊരു ക്രിസ്മസ് തീം അല്ല ക്രിസ്മസ് തീമിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ജസ്റ്റ് വേറെ ഒരു പീസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിലിങ്ങനെ മേരി ക്രിസ്മസ് എന്ന് എഴുതിയിട്ട് അത് ഇതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് മേലെ വെക്കാനുള്ളതാണ്. പിന്നെ ഒരു ക്യാൻഡിയുടെ പിക്ചർ വെച്ചിട്ടുണ്ട്. സംഭവം ക്യാൻഡിയാണെന്ന് ഞാൻ ഇന്നലെയാണ് മനസ്സിലാക്കിയത് ഗൈസ്. ഞാനതിന് മുൻപ് തന്തവടി എന്നൊക്കെ പറഞ്ഞ് എനിക്കറിയാത്തത് കൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ അതൊരു ക്രിസ്മസ് ക്യാൻഡി ആണെന്നാണ് ഞാൻ കേട്ട അറിവ്. അപ്പോൾ സോറി ഗൈസ്. ഇതുപോലെ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ മേലത്തെ പീസിലാണ് ഞാനത് ഒട്ടിച്ചെടുക്കുന്നത്. കണ്ടില്ലേ, മേലത്തെ പീസിൽ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് താഴെ വെക്കാൻ ഉദ്ദേശിച്ച ഈ തീമുണ്ടല്ലോ, ഈ സ്പോഞ്ചിൻ്റെ, അത് നമുക്കിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഗമ്മ തേച്ചിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്യൂട്ട് ഗിഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് മറക്കണ്ട. പിന്നെ ഒന്ന് ഉണ്ടാക്കി നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കൊടുത്ത് നോക്കൂ. ഇപ്പോൾ ഇനി സ്കൂളിലൊക്കെ സ്കൂളും കോളേജിലൊക്കെ ക്രിസ്മസ് റെൻറ്റിന് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ ഉണ്ടാക്കിയത് കൊടുക്കുമ്പോൾ അവർക്ക് ഒന്നും കൂടി ഹാപ്പി ആവുമല്ലോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ നിങ്ങൾ എൻ്റെ ക്രിസ്മസ് gift ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെറൈറ്റി ക്രിസ്മസ് ഐഡിയ ആയിട്ട് വീണ്ടും വരാം. Okay, bye.